ഒരുപക്ഷെ നമ്മുടെ സിനിമ സദസ്സുകളിൽ അല്ലെങ്കിൽ സിനിമയ്ക്കുള്ളിലെ പാട്ടുകളെക്കുറിച്ചുള്ള ചർച്ചകളിൽ ഏത് പാട്ട് ഏത് കൊല്ലം ഇറങ്ങി ആര് പാടി അതിൻ്റെ ഏത് വരിയിൽ എന്തർത്ഥമുണ്ട് എന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്താൽ കൃത്യമായി പറയാനറിയാവുന്ന ഒരാൾ. നിങ്ങൾ സംവിധായകരാണ്, ഇനി വരുന്നതൊരു അഭിനേതാവാണ്, എഴുത്തുകാരനാണ്, തിരക്കഥ അദ്ദേഹം സിനിമകൾക്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരുപാട് ചിത്രങ്ങളിൽ നായകനാണ് അദ്ദേഹം. സമീപകാലത്തായിട്ട് പല ചിത്രങ്ങളിലും, സമീപകാലത്തല്ല ചില സിനിമകളിലൊക്കെ പ്രതിനായക വില്ലൻ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ക്യാരക്ടർ റോളുകളിൽ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നടൻ. നമ്മുടെ സമൂഹത്തിൻ്റെ ഏത് മേഖലയിൽ നിന്ന് ഏത് കഥാപാത്രത്തെ എടുത്ത് ഏൽപ്പിച്ചാലും, അതൊരു കോളേജ് പ്രൊഫസറാണെങ്കിലും അതൊരു ഓട്ടോ ഡ്രൈവറാണെങ്കിലും എവിടെയുള്ള കഥാപാത്രങ്ങളെ കൊടുത്താലും ഏറ്റവും ഗംഭീരമായി നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചു തരുന്ന പ്രിയപ്പെട്ട നടൻ, സ്നേഹപൂർവ്വം ormayilennum OduvilUnnikrishnan എന്ന ഈ പരമ്പരയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട jagadeesh ഏട്ടൻ. jagadeesh ഏട്ടാ, വീണ്ടും സ്വാഗതം. Thank you very much.
സന്തോഷം സന്തോഷം.
ഇരിക്കൂ. ormayilennum എന്ന് പറയുന്ന ഈ പരമ്പര, ഈ ഒരു പരിപാടി ആലോചിച്ച് തുടങ്ങി jagadeesh ഏട്ടൻ വരുമ്പോൾ പറയണം, jagadeesh ഏട്ടൻ നമുക്ക് രണ്ടാമതാണ് ഈ എപ്പിസോഡിലേക്ക് വരുന്നത്. നെടുമുടി വേണുചേട്ടൻ്റെ ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നു, അദ്ദേഹത്തെ ഓർക്കുന്ന ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നു. അതിലൊരു വലിയ അനുഭവം ഇപ്പോൾ jagadeesh ഏട്ടൻ വരുമ്പം പറയേണ്ടതായിട്ടുണ്ട്. ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു കത്ത് കിട്ടുക, പേപ്പറിൽ എഴുതിയിട്ട്, അത് പോസ്റ്റിലല്ല പേപ്പറിൽ എഴുതിയിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു തരികയാണ് ചെയ്തത്. എനിക്കൊരു കത്ത് കിട്ടിയത് നെടുമുടി വേണുചേട്ടൻ്റെ ഭാര്യ അയച്ച കത്താണ്. നെടുമുടി വേണുചേട്ടൻ്റെ ഭാര്യ ഒരു ഷീലചേച്ചി ഒരു 3 പേജ് ഈ എപ്പിസോഡ് കണ്ട ശേഷം അവരത് മുഴുവൻ കണ്ടുവെന്നും വലിയ സന്തോഷം തോന്നി.
സുശീല ചേച്ചി,
കാരണം വേണുചേട്ടൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലൂടെയും തൊട്ട് തലോടിയാണ് ആ എപ്പിസോഡുകൾ പോയതെന്നും വളരെ വൈകാരികമായിട്ടൊരു കത്തയച്ചിരുന്നു. ആ എപ്പിസോഡിൽ jagadeesh ചേട്ടൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമുക്ക് വലിയ അനുഗ്രഹമായിരുന്നു. അത് ഈ ഒരു അവസരത്തിൽ പറഞ്ഞു എന്ന് മാത്രം. jagadeesh ചേട്ടാ, വീണ്ടും സ്വാഗതം.
വളരെ സന്തോഷം രമേശേ.
ormayilennum. ആ
3 സംവിധായകർ, 2 നടന്മാർ.
ആ
അപ്പോൾ ഇവിടെ നമ്മൾ ഗുരുത്വം വേണം. അപ്പോൾ ആ രീതിയിൽ ഞാൻ തുടങ്ങുന്നത് എങ്ങനെയെന്ന് വെച്ചിരുന്നാൽ, ഒടുവിലേട്ടൻ mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രം നീലകണ്ഠനെ കുറിച്ച് പറയുന്നത് മനസ്സിൽ ദൈവത്തെ പോലൊരു ചിത്രം സൂക്ഷിച്ചിട്ടുണ്ട്,
അതെ അതെ അതെ. പെരിങ്ങോട്.
അതെപ്പോഴും ഉണ്ട് എന്ന് പെരിങ്ങോടൻ പറയുന്നുണ്ട്.
പെരിങ്ങോടൻ.
പെരിങ്ങോടൻ പറയുന്ന പോലെ നമ്മുടെ മനസ്സിലെല്ലാം ഒടുവിലാശാൻ്റെ ചിത്രമുണ്ട്. അതാർക്കും മായ്ക്കാൻ കഴിയില്ല. നമുക്ക് കണ്ണടച്ചാൽ ഒടുവിലാശാൻ്റെ കുറേ വേഷങ്ങൾ, ആ വേഷങ്ങൾ ഇങ്ങനെ മിന്നിമറയും. അല്ലെ, ജോസ് തോമസിൻ്റെ മനസ്സിൽ മിന്നിമറയുന്ന ചില വേഷങ്ങളുണ്ടാവും, സേനൻ്റെ മനസ്സിലുണ്ടാവും, മെക്കാറ്റിൻ്റെ മനസ്സിലുണ്ടാവും. എൻ്റെ മനസ്സിൽ പെട്ടെന്ന് എനിക്ക് ഏറ്റവും ഫീലിംഗ് തോന്നുന്നത് വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരി സന്താപഹാരി മുരാരേ, ദ്വാപര ചന്ദ്രിക ചർച്ചിതമാം നിന്റെ ദ്വാരകാപുരിയെവിടെ. വേറെ ഒന്നും പറയാനില്ല. ആശാനെ, ആശാൻ മോളിലിരുന്നതൊക്കെ കാണുന്നുണ്ട്. ആശാൻ എന്തൊക്കെ സംഭാവന നൽകിയിട്ടുണ്ട്. സംഗീതത്തെക്കുറിച്ചാണ് ഇവിടെ തുടങ്ങിയത് ഇല്ലേ രമേശ്?
അല്ല, ഞാൻ കൃത്യം ഇപ്പം rajasenan സാറിനൊരു കച്ചേരിയുടെ കാര്യം പറഞ്ഞു, ഹാർമോണിയം എടുത്ത് രാത്രി പാടുന്ന കാര്യം പറഞ്ഞു, പാട്ട് പറഞ്ഞപ്പോഴാണ് ഞാൻ jagadeesh ചേട്ടനെ പറഞ്ഞത്. ഈ പാട്ട് കൃത്യമായിട്ട് നമ്മൾ അദ്ദേഹം അത്ര അധികം പാട്ടിനെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്. പാട്ട് ഇപ്പൊ രാഗം ഉൾപ്പെടെ സംഗീതം ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാകും. സംഗീത ബോധമുണ്ടാവുക എന്ന് പറയുന്നത് മറ്റൊന്നാണ്, ഈ പറഞ്ഞ ഗണത്തിൽപ്പെട്ട ഒന്നല്ല. അതിപ്പം ഒരു മേളത്തിൻ്റെ ഒക്കെ ഒരാളുടെ ശരീരഭാഷ, എൻ്റെ ഒരു ഓർമ്മയിൽ ഇപ്പം തൂവൽ കൊട്ടാരം എന്ന് പറയുന്ന സിനിമയിലൊരു രംഗം ഞാൻ ഓർക്കുകയാണ്. കാരണം മഞ്ജു വാര്യരുടെ അച്ഛനാണ് മുരളിയേട്ടൻ, സുകന്യയുടെ അച്ഛനാണ് ഒടുവിലേട്ടൻ. അപ്പം ആ സിനിമയിൽ ഈ മഞ്ജു വാര്യർക്ക് വേണ്ടി ജയറാമേട്ടനെ ഒരു പാറപ്പുറത്ത് കൊണ്ട് നിർത്തിയിട്ട് കുറേ നേരം മുരളിയേട്ടൻ ഒരു വലിയ ഡയലോഗ് പറഞ്ഞ ശേഷം സെന്റിമെന്റ്സ് ആയിട്ട് ഇതൊരു അച്ഛൻ്റെ അപേക്ഷയാണ്, സുകന്യ മാറിക്കൊടുക്കണം എന്ന് പറയുന്ന സീനാണ്. അച്ഛൻ്റെ അപേക്ഷയാണെന്ന് പറയുമ്പോൾ ഞാനും ഒരു അച്ഛനാണെന്ന് തമ്പുരാൻ ഓർക്കണം ഒരൊറ്റ വരിയാണ് OduvilUnnikrishnan സാർ തിരിച്ചു പറയുന്നത്. അതിനുശേഷം ഈ ദുഃഖം ഒരു അമ്പലത്തിന് മുന്നിൽ നിന്ന് ചെണ്ട അടിക്കുന്ന ഒരു സീന്, ഡയലോഗുകളില്ല, വേറെ റീ റെക്കോർഡിങ്ങില്ല, അദ്ദേഹം ഒറ്റയ്ക്ക് നിന്ന് കൊട്ടുന്ന ഒരു സീനുണ്ട്. അവിടെയൊക്കെ നമ്മൾ ഈ പറഞ്ഞിടത്തു നിന്നെല്ലാം ഒരു തികഞ്ഞ ആക്ടർ എന്നുള്ളൊരു നിലയിലേക്ക് അതിൻ്റെ ഒരു, കാരണം കൊട്ടുമ്പോൾ വെയിറ്റ് ഉണ്ട്, ഈ ഇതിനെല്ലാം ചെയ്യുന്ന സീനുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ് അദ്ദേഹത്തിൻ്റെ. ഞാനിപ്പോൾ ഇത് പറഞ്ഞപ്പം ആ സീൻ ഓർക്കണം,
അല്ല, അത് പറയുമ്പോൾ ഇത് കണ്ട അവാർഡ് കമ്മിറ്റി എങ്ങനെ അവാർഡ് കൊടുക്കാതിരിക്കും? അതുകൊണ്ടാണ് കേരള സംസ്ഥാന ഗവൺമെന്റിന്റെ മികച്ച സപ്പോർട്ടിംഗ് ആക്ടറിനുള്ള അവാർഡ് തൂവൽ കൊട്ടാരത്തിലെ ഈ പെർഫോമൻസിന് കിട്ടിയത്.
ഈ കഥാപാത്രത്തിന് കിട്ടുന്നത്.
മനസ്സിലായി?
അതെ,
ഇതേപോലെ തന്നെ കഥാപുരുഷൻ എന്ന അടൂർ സാറിന്റെ ചിത്രത്തിൽ മികച്ച സപ്പോർട്ടിംഗ് ആക്ടറുടെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. മികച്ച ആക്ടറുടെ അവാർഡ് നിഴൽക്കുത്ത് എന്ന ചിത്രത്തിൽ ആരാച്ചാർ,
കിട്ടി. ആരാച്ചാർ കഥാപാത്രത്തിന് കിട്ടിയിട്ടുണ്ട്.
കാളിയപ്പൻ്റെ കഥാപാത്രം. ഈ ആരാച്ചാർ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുക എന്നൊന്നും ഒടുവിലാശാൻ കണ്ടിട്ടില്ല. നമ്മൾ ആരും കണ്ടിട്ടില്ല.
അല്ല, നമ്മളങ്ങനെ നമ്മുടെ സമൂഹത്തിലുള്ളൊരു കഥാപാത്രമല്ലല്ലോ, നമ്മൾ കണ്ടിട്ടുള്ളതല്ല.
അല്ല. പക്ഷേ നമ്മൾ കണ്ടാൽ അതിൻ്റെ ഈ ആരാച്ചാരുടെ മനസ്സിലുള്ള ആ വ്യഥ, പിന്നെ ആരാച്ചാർ ഒരു എല്ലാം അനുഷ്ഠിക്കുന്ന രീതിയിൽ ഈ കർമ്മം പോലും ദൈവത്തിൻ്റെ നിയോഗമാണെന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന രീതിയിലൊരു പൂജാകർമ്മങ്ങളൊക്കെ നടത്തി ഈ കർമ്മം ചെയ്യുന്നതിന് മുമ്പ്, ഇങ്ങനെ തൂക്കിക്കൊല്ലുന്നതിന് മുമ്പ് ആ ചെയ്യുന്ന കാര്യങ്ങൾ, കുടുംബത്തിൻ്റെ കാര്യങ്ങൾ, മകനോടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ അഭിനയിച്ച് ഫലിപ്പിക്കാൻ ഒടുവിലാശാനല്ലാതെ ആരെ കൊണ്ടും പറ്റില്ലെന്ന് അടൂർ സാറിന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഒടുവിലാശാൻ്റെ പ്രതിഭ തന്നെയാണ്.